ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? പിന്നെ ഞങ്ങളെ കോലയുടെ പണിയും പിന്നെ കൂടയുടെ പണിയും ഇങ്ങനെ തീർത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ബ്ലാക്ക് ഗ്രാനൈറ്റ് ഇതിന് കിട്ടിയ കോലയ്ക്ക്. നമ്മുടെ പിന്നെ മണ്ണ് കളറുള്ളായിരുന്നു നമ്മുടെ മൊത്തം വീട് ഗ്രാനൈറ്റ് കളറ്. പക്ഷെ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ബ്ലാക്കാണ് കിട്ടിയപ്പോൾ അതുകൊണ്ട് അതാണ് നമ്മൾ വെച്ചത്. പിന്നെ കൂടേൻ്റെ പണി ഇത്രത്തോളമായിട്ടുണ്ട്. ചുമരെല്ലാം കുറച്ച് വെച്ചു നാല് പുറം. പിന്നെ ജനലും ഒന്ന് ഫിറ്റാക്കിയിട്ടുണ്ട്. ഇനിയും പണി കിടക്കുന്നുണ്ട്. നാളെ വന്നിട്ട് അവരെന്നും ചെയ്യും. രാവിലെ തന്നെ പണിക്കാരെല്ലാം വരാറുണ്ട്. ഒരു 7, 7:30 ആകുമ്പോൾ എത്തും. പിന്നെ ഉച്ചക്ക് വേഗം കയറും അവർ. 2 മണിയാകുമ്പോഴേക്കും കയറും. അപ്പോൾ ഇത്രത്തോളം പണി കഴിഞ്ഞിട്ടുണ്ട്. കൂടേൻ്റെ പണി ഇങ്ങനെയാണ്. പിന്നെ അതുപോലെ കോലായിൻ്റെ പണിയും അങ്ങനെ പകുതി ആയിട്ടുണ്ട്. പകുതിയല്ല, ഗ്രാനൈറ്റെല്ലാം വെച്ചു. ഇനി സൈഡെല്ലാം ആക്കാനേ ഉള്ളൂ. പിന്നെ അങ്ങനെ ഈ പണിയൊക്കെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടെ നമ്മൾ തേങ്ങ, അടക്ക ഇങ്ങനത്തെയൊക്കെ വിറകൊക്കെ വെക്കാം. അതിനാണ് കൂട ഉണ്ടാക്കുന്നത്. ഓക്കെ.